ഹായ് ഫ്രണ്ട്സ്, സിനിമാ നടൻ സിദ്ദിഖിന് സുപ്രീം കോടതിയിൽ നിന്ന് ഇടക്കാല ജാമ്യം കിട്ടി. അതായത് രണ്ടാഴ്ചത്തേക്കുള്ള ജാമ്യമാണ് അനുവദിച്ചേക്കുന്നത്. അതിൽ അറസ്റ്റ് ചെയ്യാം, പക്ഷെ അറസ്റ്റ് ചെയ്താൽ ജാമ്യത്തിൽ വിടണമെന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, മറ്റു പല ഇതിൽ നമ്മൾ കണ്ടു, സുപ്രീം കോടതി ചോദിച്ചു 8 വർഷക്കാലം എവിടെയായിരുന്നു എന്ന് സംസ്ഥാന സർക്കാരിനോട് ചോദിച്ചു. ശരിയാണ്, 2016-ലാണ് ഈ ഒരു പീഡനം നടന്നതായിട്ട് ആ ഒരു പെൺകുട്ടി പറയുന്നത്. അപ്പൊ 2016 തൊട്ട് ഇത്രയും വർഷം എന്തുകൊണ്ട് കേസ് കൊടുത്തില്ല, ഇതെല്ലാം ചോദിക്കുന്നത് സത്യമാണ്. പക്ഷേ ഈ Hemacommitteereport പുറത്തു വന്നതിന് ശേഷമാണ് എല്ലാവരും ധൈര്യപൂർവ്വം ഓരോരോ കാര്യങ്ങളുമായിട്ട് ഇറങ്ങിയത്, നമ്മൾ കേട്ടതാണല്ലോ. അപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തയ്യാറാക്കിയിട്ട് നടികളൊക്കെ മൊഴി കൊടുത്തിട്ട് പോലും 4 വർഷം കഴിഞ്ഞിട്ടാണ് സംസ്ഥാന സർക്കാർ പുറത്തുവിടുന്നത്. അപ്പൊ അതിന് 4 വർഷം മുമ്പാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അങ്ങനെ മൊത്തത്തിൽ ഇപ്പൊ 8 വർഷമായി. അപ്പൊ അതുകൊണ്ട് തന്നെ വർഷം നീണ്ടുപോയി. അപ്പോ ഞാൻ ചോദിക്കുന്നത്, അങ്ങനെ ഇത്രയും വർഷം എവിടെയായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഒരു നടി ഇതുപോലെ തന്നെയാണല്ലോ, ഒരു നടിക്ക് പീഡനം 2017-ലുണ്ടായത്. അവരന്ന് തന്നെ കംപ്ലൈന്റ് കൊടുത്താണ്, പക്ഷെ അവർക്ക് ഇന്നും നീതി കിട്ടിയിട്ടില്ല. അപ്പൊ നീതി നമ്മളിപ്പോ പീഡനം നടന്ന അന്ന് കൊടുത്താലും 8 വർഷം കഴിഞ്ഞ് കൊടുത്താലും എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമ്മൾക്കിപ്പോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ 2017-ൽ ആ ഒരു കേസിൽ ഇന്നും നീതി കിട്ടിയിട്ടില്ല, വിചാരണ നടന്നുകൊണ്ടിരിക്കുന്നു. അതിലുള്ളൊരു സാക്ഷിയാണ് ഈ പറയുന്ന Siddique ഉം. അന്ന് അദ്ദേഹം പറഞ്ഞ മൊഴി അതിനുശേഷം അദ്ദേഹം മാറ്റി പറഞ്ഞു, നടി ആക്രമിച്ച കേസിൽ 2017-ലെ കേസ്. അപ്പൊ ഇത് 7 വർഷമായിട്ട് ഇപ്പോഴും വിചാരണ നടക്കുന്നു. അപ്പൊ അതിലൊന്നാം പ്രതിയായ പൾസർ സുനി പുറത്തിറങ്ങിയപ്പോഴും ആളുകൾ പൂമാലയിട്ട് സ്വീകരിക്കുന്നത് കണ്ടു. ഇങ്ങനെയുള്ളവർക്കാണ് ഭയങ്കര ഡിമാൻഡ് എന്ന് തോന്നുന്നത്. കാരണം Siddique ഇന് ജാമ്യം കിട്ടിയപ്പോൾ ലഡ്ഡു കൊടുക്കുന്നു ആളുകൾ, ഇതുപോലെ പൾസർ സുനി പുറത്തിറങ്ങിയപ്പോൾ പൂമാലയിട്ട് സ്വീകരിക്കുന്നു. എന്താണെങ്കിലും ഞാൻ പറയുന്നത്, കള്ള പരാതിയാണ് കൊടുത്തെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെയുള്ളവർക്കെതിരെ കേസെടുക്കണം, അത് ശരിക്കുള്ള കാര്യമാണ്. പക്ഷെ സിദ്ദിഖിനെതിരെ ഇത്രയും ആരോപണങ്ങൾ ഹൈക്കോടതി പോലും ജാമ്യം കൊടുക്കാതിരുന്നത് സിദ്ദിഖിന്റെ ആ പറയുന്ന ആ നടി കൊടുത്ത മൊഴികളെല്ലാം സത്യമാണെന്ന് തെളിഞ്ഞത് കൊണ്ടാണ്. കാര്യം ശരിയാണ്, പരാതി കൊടുക്കാൻ വൈകിയ സത്യമാണ്. പക്ഷെ നടികൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണെന്ന് കണ്ടുകൊണ്ടാണ് ഹൈക്കോടതി സിദ്ദിഖിന്റെ ജാമ്യം നിഷേധിച്ചത്. പക്ഷേ സിദ്ദിഖിന് കൊടുക്കട്ടെ, കാരണം വേറെ പീഡനങ്ങള് ആരോപണങ്ങളൊക്കെ ഏറ്റ മുകേഷ്, അതുപോലെ എന്താ പറയാ ഇടവേള ബാബു, അങ്ങനെ എത്ര എത്ര ആൾക്കാർക്കൊക്കെ ജാമ്യം കിട്ടി അല്ലേ, എല്ലാവർക്കും ജാമ്യം കിട്ടി. അപ്പൊ സിദ്ദിഖിനും കിട്ടട്ടെ. കാരണം നമുക്കറിയാലോ, കയ്യിൽ പണമുണ്ട്, നമ്മൾക്ക് സ്വാധീനമുണ്ടെങ്കിൽ എന്തുമാവാം എന്നുള്ള സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവരെ ദിവസം പിടിച്ച നടന്മാരെ നമ്മൾ കണ്ടു, അവരുടെ ലൈംഗിക ശേഷി പരിശോധിച്ചു, അതിന് ശേഷം അവരെ ജാമ്യത്തിൽ വിട്ടയച്ചു. അപ്പൊ അതുപോലെ തന്നെ സിദ്ദിഖിനോട് പക്ഷേ സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട് ഈ ഒരു കേസുമായിട്ട് സഹകരിക്കണമെന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ സിദ്ദിഖിന് ഇനി രാജ്യം വിട്ട് എന്തായാലും പുറത്തു പോകാൻ കഴിയില്ല, കാരണം സുപ്രീം കോടതി ഇടപെട്ടിട്ടുണ്ട്. അപ്പൊ കേസുമായിട്ട് സഹകരിക്കണം, അറസ്റ്റ് ചെയ്താലും ഉടൻ തന്നെ ജാമ്യത്തിൽ വിടണം, അങ്ങനെയൊക്കെ പോകുന്നു. പക്ഷെ എന്നാലും ഇത് കുറെ നാളിങ്ങനെ നീണ്ടു പൊക്കോളും. കാരണം നമുക്ക് ഒരുപാട് പ്രതികളും സാക്ഷികളും, ഈ Siddique അടക്കമുള്ള സാക്ഷികളാണ് 2017 നടിനെ ആക്രമിച്ച കേസിലുള്ളത്. അവരൊക്കെ ഇങ്ങനെ മാറ്റി മൊഴികൾ ഇങ്ങനെ മാറ്റി പറയുന്നതുകൊണ്ട് തന്നെ Siddique സ്വന്തം കേസാണ്. അപ്പൊ ഏതൊക്കെ രീതിയിൽ സ്വാധീനം ചെലുത്തുമെന്നൊക്കെ ഉള്ളത് നമ്മൾക്ക് ഊഹിക്കാവുന്നതാണ്.
എന്തായാലും ഒരു Siddique ഇനെ പിടിച്ചുകൊണ്ട് ഇവിടെ ഒന്നും ആകാൻ പോകുന്നില്ല. അപ്പൊ ഞാൻ ചോദിക്കുന്നു, ഈ ഒരു Hemacommitteereport ഇത്രയും കഷ്ടപ്പെട്ട് ഒക്കെ എഴുതിയിട്ട് എന്താണ് അതിലൊരു ഫലം അല്ലെ? Hemacommitteereport പുറത്തു വന്നുകൊണ്ടാണ് ഒരുപാട് ആൾക്കാർ പീഡനങ്ങളും പരാതികളും ഒക്കെ ആയിട്ട് ധൈര്യം ഹേമ എന്തുകൊണ്ടാണ് ഇപ്പോൾ പുറത്തു വന്നത്, ഇത്രയും വർഷം നിങ്ങൾ ഇതിനെക്കുറിച്ചൊന്നും പരാതി കൊടുക്കാണ്ട് ഇപ്പോൾ എന്തിനാണ് വന്നതെന്നുള്ള ചോദ്യത്തിന് പലരും പറഞ്ഞത് ഹേമ കമ്മിറ്റിയാണ് ഞങ്ങൾക്ക് ശക്തിയായത്, Hemacommitteereport വന്നുകൊണ്ടാണ് ഞങ്ങൾക്ക് ധൈര്യപൂർവ്വം ഞങ്ങൾ വരുന്നത് എന്നൊക്കെ പറഞ്ഞ് പലരും പറഞ്ഞായിരുന്നു. പക്ഷെ അതിനൊന്നും യാതൊരു പ്രസക്തിയുമില്ല. പീഡനം നടന്നോ അന്ന് തന്നെ കൊടുക്കണം. അന്ന് കൊടുത്താലും വിചാരണ കയ്യിൽ പൈസ ഉള്ളവനാണ് നിങ്ങൾക്കെതിരെ നിൽക്കുന്ന ആളെങ്കിൽ വിചാരണ നീണ്ടുപോകും. കയ്യിൽ പണമില്ലാത്തവനാണെങ്കിൽ ഒരു പക്ഷേ ശിക്ഷ കിട്ടും എന്നുള്ള കാര്യങ്ങളാണ്. ഇതിപ്പോ ഞാൻ ഉണ്ടാക്കി പറയുന്ന കാര്യങ്ങളൊന്നും അല്ലല്ലോ, നമ്മളിപ്പോൾ സ്ഥിരമായി കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. എന്താണെങ്കിലും ഇരയ്ക്ക് നീതി കിട്ടട്ടെ എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷെ കള്ളപ്പരാതി കൊടുത്ത ആൾക്കാർക്കും നീതി കിട്ടണമെന്ന് പറയാൻ പറ്റില്ല. ഇപ്പൊ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ശരി, ആരാണ് അതിൽ ഇരയെന്ന് നമുക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ സത്യസന്ധമായ രീതിയിൽ നിൽക്കുന്ന ആൾക്കാർക്ക് നീതി കിട്ടണം എന്നെങ്കിലും. ഇപ്പൊ കോടതിയിൽ നിന്നോ അല്ലെങ്കിൽ മറ്റു സ്ഥലത്തു നിന്നോ പണം കൊടുത്തും അഡ്വക്കേറ്റിനൊക്കെ വെച്ചിങ്ങനെ ഒരു പക്ഷേ അവർക്ക് രക്ഷപ്പെട്ടു പോകാൻ പറ്റും. പക്ഷെ ദൈവത്തിന്റെ ഒരു കോടതിയുണ്ട്, അതിൽ നിന്നും ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഭൂമിയിൽ നമുക്ക് എന്തും ചെയ്യാൻ പറ്റും, പക്ഷെ ദൈവത്തിന്റെ കോടതിയിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്താണെങ്കിലും ശരി, ഇനിയിപ്പോ ഞാൻ പറയാൻ വന്നത് കുറെ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന പീഡനങ്ങളുമായിട്ട് ഇനി ആരും വരാതിരിക്കുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു. കാരണം പലരും ചോദിക്കും എന്തുകൊണ്ടാണ് ഇത്രയും വർഷം വരാതിരുന്നതെന്ന്. അപ്പൊ